ਨਹੀਂ ਉਹ ਤਾਰੇ ਤੋੜਨ ਦੀ ਗੱਲ ਕਰਦੇ, ਉਹੀ ਕਹੀਏ ਜੋ ਕਰਨਾ ਜਾਣਦੇ ਆ। ਸਾਨੂੰ ਆਉਂਦੀ ਏ ਸਮੇਂ ਦੀ ਨਬਜ਼ ਫੜਨੀ, ਰੰਗ ਮਹਿਫਲ 'ਚ ਭਰਨਾ ਜਾਣਦੇ ਆ।
ਜਦ ਵੀ ਜੋਸ਼ ਜਵਾਨੀ ਨੇ ਛੱਲ ਮਾਰੀ, ਉਹ ਸਾਡਾ ਚਾਦਰੇ ਸਵਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਸੱਪ ਖੁੰਡੇ ਤੇ ਕਾਟਵਾਂ ਨੂੰ ਤੇਲ ਲਾ ਕੇ ਉਹ ਧੁੱਪ ਵਾਂਗ ਲਿਸ਼ਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਉਹ ਸਾਡੇ ਢੋਲ ਨੂੰ ਸਾਰਾ ਹੀ ਜੱਗ ਜਾਣੇ, ਭਰ ਭਰ ਖੜਕਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਓਏ ਅਸੀਂ ਕਿਵੇਂ ਆ ਭੰਗੜੇ ਤੇ ਰਾਜ ਕਰਦੇ, ਅੱਜ ਫੇਰ ਦਿਖਾਉਣ ਨੂੰ ਜੀ ਕਰਿਆ। ਦਿਲਾਂ ਵਿੱਚ ਇਹੋ ਜਿਹੇ ਜਜ਼ਬੇ ਤੇ ਬੁੱਲੀਆਂ ਤੇ ਮਿੱਠੀ ਮਿੱਠੀ ਮੁਸਕਾਨ ਲੈ ਕੇ ਪੰਜਾਬ ਦੇ ਮੁੱਛ ਗੱਭਰੂ ਪੇਸ਼ ਕਰਨ ਜਾ ਰਹੇ ਹਨ ਪੰਜਾਬ ਦਾ ਜਗਤ ਪ੍ਰਸਿੱਧ ਲੋਕ ਨਾਚ ਭੰਗੜਾ, ਭੰਗੜਾ, ਭੰਗੜਾ।
ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਹੋਏ ਝੁੰਗ ਬੂਰੀਆਂ ਜਵਾਨ ਗੱਭਰੂ, ਕਰਦੇ ਜਵਾਨੀ ਉੱਤੇ ਮਾਣ ਗੱਭਰੂ। ਪਏ ਚਿੱਟੇ ਲੜ ਚੀਰਿਆਂ ਨੂੰ ਚੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ, ਪੱਤੋ ਦੇ ਸ਼ਕੀਨ ਮੇਲਿਆਂ 'ਚ ਘੁੰਮਦੇ।
ਹਾੜੀ ਦੀ ਫਸਲ ਅੱਜ ਵੇਚ ਵੱਟ ਕੇ ਤੇ ਕੋਠੀ ਦਾਣੇ ਆਏ ਨੇ। ਤਿੱਲੇਦਾਰ ਜੁੱਤੀਆਂ ਸੁਨਹਿਰੀ ਰੰਗੀਆਂ ਏ ਸ਼ੌਂਕੀ ਪਾਉਂਦੇ ਆਏ ਨੇ। ਅੰਨ ਨਾਲ ਭਰਦੇ ਭੰਡਾਰ ਦੇਸ਼ ਦਾ ਏ ਜਦੋਂ ਵਾਹੁੰਦੇ ਨੇ ਜ਼ਮੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ। ਮੇਲਿਆਂ ਨੂੰ ਚਾਰ ਚੰਨ ਲਾਈ ਜਾਂਦੇ ਨੇ ਵੀ ਪੁੱਤ ਜੱਟਾਂ ਦੇ ਸ਼ੌਕੀਨ।
ഫസിൽക്കയിൽ നിന്നും യാത്ര തിരിക്കാൻ സമയമായിരിക്കുന്നു. വളരെയധികം ആത്മസമർപ്പണത്തോടെ പ്രവർത്തിക്കുന്ന കുറച്ച് സിസ്റ്റേഴ്സിനെയും വൈദികരെയുമാണ് ഈ ദേശത്ത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സ്വയം വിട്ടുകൊടുക്കുന്നവരെ അവിടുന്ന് തൻ്റെ ഭവനം പണിയുവാൻ പ്രാപ്തരും ശക്തരുമാക്കി തീർക്കുന്നു.
ഫസിൽക്കയിൽ നിന്നും ഇനി പോവേണ്ടത് ഗുരുഹർ സഹായി എന്ന CST mission സ്റ്റേഷനിലേക്കാണ്. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിലാണ് ഗുരുഹർ സഹായി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ ഒരു ദേശമാണ് ഗുരുഹർ സഹായി. പച്ചവിരിച്ച നെൽപ്പാടങ്ങൾ സമൃദ്ധമായി ഉള്ള ഒരു ഗ്രാമം. 14,000-ത്തോളം ജനങ്ങൾ ഈ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. കൃഷി ഏറ്റവും പ്രധാനമായി കാണുന്ന ഈ ഗ്രാമീണർ വളരെ അധ്വാനശീലരാണ്. വളരെയധികം ഭക്ഷ്യധാന്യം ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സ്ഥിരോത്സാഹികളായ ഈ ഗ്രാമീണർക്ക് കഴിയുന്നുണ്ട്. സംഭരിച്ചെടുത്ത ധാന്യം സൂക്ഷിച്ചിരിക്കുന്ന ഗോഡൌണുകൾ പാടശേഖരങ്ങൾക്കിടയിൽ ഇടയ്ക്കിടെ കാണാം. ആംഗ്ലിക്കൻ മിഷണറിമാരുടെ ധാരാളം മിഷൻ പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഈ ദേശത്ത് നടന്നിട്ടുണ്ട്. ഇന്നീ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുവാനായി CST സഭയുടെ ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂൾ ഇവിടെ പ്രവർത്തിക്കുന്നു. CST സഭയ്ക്ക് ഗുരുഹർ സഹായിയിലെ ഗ്രാമീണർ സ്നേഹപൂർവ്വം ഒരു രാത്രി കൊണ്ട് നിർമ്മിച്ചു നൽകിയ ഒരു ചെറു ദേവാലയവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ക്രിസ്തു സാക്ഷ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയൊരടയാളമായി കണക്കാക്കി CST സഭ ഈ ദേവാലയം ഇന്നും ഇവിടെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നു. അജ്മീറിൽ നിന്നുള്ള പ്രഭുദാസി സന്യാസിനി സമൂഹം ഇവിടെ CST സഭയ്ക്കൊപ്പം ശുശ്രൂഷാ മേഖലകളിൽ പങ്കെടുക്കുന്നു.
എൻ്റെ പേര് ഫാദർ സൽജ്. ഞാൻ CST സഭാംഗമാണ്. ഞാനിപ്പോൾ ഗുരുഹർ സഹായ് എന്ന് പറയുന്ന ഒരു മിഷൻ സ്റ്റേഷൻ്റെ ഇൻചാർജാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും ഇത് ഫിറോസ്പൂർ ഡിസ്ട്രിക്റ്റിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 10-13 കിലോമീറ്ററേ ഉള്ളൂ പാകിസ്ഥാൻ ബോർഡറിലേക്ക്. അതുപോലെ തന്നെ ഈ മിഷൻ ഗുരുഹർ സഹായിക്ക് ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് വളരെ കൂടുതലുള്ളതാണ്. കാരണം ഹസ്വാലൻ എന്ന് പറയുന്ന ഇംഗ്ലീഷ് മിഷണറി പാസ്റ്റർ ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം തൻ്റെ മിഷൻ പ്രവർത്തനം തുടങ്ങിയത് ഇവിടെ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന് ശേഷം വളരെയധികം പാസ്റ്റേഴ്സ് ഉണ്ടാവുകയും അങ്ങനെ ഡിഫറെൻറ്റ് ഡിനോമിനേഷൻസ് ഇവിടെ വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ്. കാത്തലിക് ഹിസ്റ്ററി ഈ സ്ഥലത്തിന് ഉണ്ടാവുന്നത് ഇംഗ്ലീഷ് OFM Capuchin missionaries ഇവിടെ വരികയും അവരുടെ മിഷൻ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷമാണ്. ഇവിടെ നിന്ന് ക്രിസ്ത്യാനികൾ പിന്നെ ഇവിടെ അടുത്തുള്ള സ്റ്റേഷനായ ജലാലാബാദ് വരെയാണ് പോയിക്കൊണ്ടിരുന്നത്, കുർബാനയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാമായി. അങ്ങനെ ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് CST സഭാംഗങ്ങൾ ഇവിടെ 2007 ഫെബ്രുവരി 25-ാം തീയതി മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട സണ്ണി കുരിശുമൂട്ടിലെ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. മിഷൻ പ്രവർത്തനം തുടങ്ങിയത് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ആദർശ നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വാടക വീട്ടിലാണ് ആരംഭിക്കുക. അതിനുശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ഇങ്ങോട്ട് മാറിയത്. ആ ഒരു വർഷത്തിന് ശേഷം 2008 മാർച്ച് 12-ാം തീയതി നമ്മളിപ്പോൾ കാണുന്ന പള്ളിയുടെ ആരംഭിച്ചു. പള്ളിയെക്കുറിച്ച് പറയുമ്പോഴേക്കും അത് ഒറ്റ ദിവസം കൊണ്ട് ഒരു രാത്രിയും ഒരു പകലും കൊണ്ട് നിർമ്മിച്ച പള്ളിയാണ്. നാട്ടുകാരുടെയും അതുപോലെ പല ക്രിസ്ത്യാനികളുടെയും സഹായ സഹകരണങ്ങളോടുകൂടെ ഒരു രാത്രി ഒരു പകലും കൊണ്ട് നിർമ്മിച്ച ഒരു പള്ളിയാണത്. ഇവിടെ പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ഏതാണ്ട് 117 ഫാമിലീസ് ഉണ്ട്. സൺഡേ കാറ്റഗിസത്തിൽ ഏതാണ്ട് 60 പിള്ളേരോളം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാരീഷ് കൗൺസിലുണ്ട്. സെൻറ്റ് വിൻസെൻറ്റ് ഡീപോൾ സൊസൈറ്റിയുടെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാത്തലിക് യുവധാര എന്ന് പറയുന്ന യൂത്തിൻ്റെ ഒരു വിങ് നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. SH group, self help ഗ്രൂപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അവരുടെ സേവിങ്സ് ഒക്കെ പഠിപ്പിക്കാൻ വേണ്ടി സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂളിനെ കുറിച്ച് പറയുമ്പോഴേക്കും സ്കൂളിൽ ഏതാണ്ട് 1130 സ്റ്റുഡൻസ് ഉണ്ട്, 53 ടീച്ചേഴ്സുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ ഇത് പ്രവർത്തനം, ഇതിൻ്റെ ഈ സ്റ്റേഷനിലെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇത് 10 വർഷം ഏതാണ്ടായി കഴിഞ്ഞു. അങ്ങനെ എല്ലാ വിധേനയും ക്രിസ്ത്യാനികളെയും മറ്റുള്ളവരെയും ആ ഒരു യേശുനാഥൻ പഠിപ്പിച്ച ആ ക്രിസ്തീയ മൂല്യങ്ങളിൽ വളർത്തുവാൻ അല്ലെങ്കിൽ അവരെ നടത്തുവാൻ ഞങ്ങൾ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ എല്ലാ രീതിയിലും ഈ മിഷൻ പ്രവർത്തനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഗുരുഹർ സഹായ്. പിന്നെ ഇവിടുത്തെ ആളുകളെക്കുറിച്ച് പറയുമ്പോഴേക്കും വളരെ നല്ല കോപ്പറേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അവർ നമ്മളെ ശരിക്കും ഗുരുക്കന്മാരായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളുമായിട്ട് കൂടി ഇടപഴകി ജീവിക്കാനും അതുപോലെ തന്നെ അവരെ നയിക്കാനും വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. അവരെ ഇങ്ങനെ നയിക്കാൻ കിട്ടിയ അവസരത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
I am Sister Ajaya PSA. I belong to Prabhudas Sisters of Ajmer. I belong to the congregation in 1978. Since then, I had been working in Rajasthan in various schools. In 2013, I am working here with the CST Fathers. This Little Flower Convent School started in the year 2007. Started by Father Sunny Kuchimuttil. In the beginning, there were only 20 students and 2 sisters, Prabhudas Sisters of Ajmer. Now, 2017, we have finished 10 years. Since we have started with 20 students and 2 sisters, now it is flourished, and now we are having 1150 students in total, and 42 teachers are working here. Parents wanted to give admission here. We don't give caste or religion, we give admission to all the people. Because of mission school fathers and sisters working here, parents are interested to send their students here. Now we give value education, moral values, and all kinds of computer and science education.
Guruhar സഹായിൽ നിന്ന് ഫസലിക്ക ഫിറോസ്പൂർ റോഡിൽ 40 മിനിറ്റ് സഞ്ചരിച്ചാൽ മംദോട്ട് എന്ന സ്ഥലത്തെത്താം. ഫിറോസ്പൂർ ജില്ലയിൽ പാകിസ്ഥാൻ അതിർത്തിയോട് 1.5 കിലോമീറ്റർ അകലത്തിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഭൂരിഭാഗം കർഷകരാണ് ഈ ഗ്രാമത്തിലുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ലാഹോർ ഡയസിസിലെ വൈദികർ ഈ ഗ്രാമത്തിൽ ശുശ്രൂഷകളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. 1999 മുതൽ CST സഭ ഈ പ്രദേശത്ത് വിവിധ ശുശ്രൂഷകൾ ചെയ്യുന്നു. ഫാദർ അഗസ്റ്റിൻ വരകലിൻ്റെ ശ്രമഫലമായി ചെറിയൊരു ദേവാലയം ഇന്നീ ഗ്രാമത്തിൽ സ്ഥാപിതമായിട്ടുണ്ട്.
ഡിവൈൻ മേഴ്സി ചർച്ച് എന്ന് നാമകരണം ചെയ്ത ഈ ദേവാലയം ഇന്ന് അതിർത്തിയോട് ചേർന്ന് അശാന്തമായ ഈ ഗ്രാമത്തിൽ കരുണയും സാന്ത്വനവും ചൊരിഞ്ഞ് സ്ഥിതി ചെയ്യുന്നു.
ਤੇਰਾ ਨਾਮ ਪਾਕ ਮੰਨਿਆ ਜਾਵੇ, ਤੇਰਾ ਰਾਜ ਆਵੇ, ਤੇਰੀ ਮਰਜ਼ੀ ਜਿਸ ਤਰ੍ਹਾਂ ਅਸਮਾਨ ਤੇ ਪੂਰੀ ਹੁੰਦੀ ਹੈ ਤੇ ਹੀ ਜ਼ਮੀਨ ਤੇ ਵੀ ਹੋਵੇ।
ਸਾਡੇ ਰੋਜ਼ ਦੀ ਰੋਟੀ ਅੱਜ ਸਾਨੂੰ ਨਾ ਪਾ, ਸਗੋਂ ਬੁਰਾਈ ਤੋਂ ਬਚਾ। ਆਮੀਨ।
ਸਲਾਮ ਐ ਮਰੀਅਮ, ਫਜ਼ਲ ਨਾਲ ਭਰੀ ਹੋਈ, ਖੁਦਾਵੰਦ ਤੇਰੇ ਨਾਲ ਹੈ, ਤੂੰ ਔਰਤਾਂ ਦੇ ਵਿੱਚੋਂ ਧੰਨ ਹੈ, ਨਾਲੇ ਧੰਨ ਹੈ ਤੇਰੀ ਕੁੱਖ ਦਾ ਫਲ ਯਿਸੂ।
ਐ ਹਜ਼ਰਤ ਮਰੀਅਮ, ਖੁਦਾ ਦੀ ਮਾਂ, ਅਸਾਂ ਗੁਨਾਹਗਾਰਾਂ ਲਈ ਦੁਆ ਕਰ, ਹੁਣ ਅਤੇ ਸਾਡੀ ਮੌਤ ਦੇ ਵੇਲੇ। ਆਮੀਨ।
ਸਲਾਮ ਐ ਮਰੀਅਮ, ਫਜ਼ਲ ਨਾਲ ਭਰੀ ਹੋਈ, ਖੁਦਾਵੰਦ ਤੇਰੇ ਨਾਲ ਹੈ, ਤੂੰ ਔਰਤਾਂ ਦੇ ਵਿੱਚੋਂ ਧੰਨ ਹੈ, ਨਾਲੇ ਧੰਨ ਹੈ ਤੇਰੀ ਕੁੱਖ ਦਾ ਫਲ ਯਿਸੂ।
ਐ ਹਜ਼ਰਤ ਮਰੀਅਮ, ਖੁਦਾ ਦੀ ਮਾਂ, ਅਸਾਂ ਗੁਨਾਹਗਾਰਾਂ ਲਈ ਦੁਆ ਕਰ, ਹੁਣ ਅਤੇ ਸਾਡੀ ਮੌਤ ਦੇ ਵੇਲੇ। ਆਮੀਨ।
ਬਾਪ ਅਤੇ ਬੇਟਾ ਅਤੇ ਰੂਹ ਪਾਕ ਦੀ ਵਡਿਆਈ ਹੋਵੇ।
ਤੈਨੂੰ ਸਲਾਮ ਰਾਣੀ ਅਸਮਾਨਾਂ ਦੀਏ। ਤੈਨੂੰ ਕਰਨ ਸਲਾਮ ਸਲਾਮਾ ਕਾਰ ਸਲਾਮਾ। ਨਸਰਾਣਾ ਖਾਸ ਤੇ ਆਮਾ ਖਾਸ ਤੇ ਆਮਾ। ਜਗਤ ਦੇ ਤਮਾਮ ਰਾਣੀ ਅਸਮਾਨਾਂ ਦੀਏ। ਹੋਵੇ ਤੈਨੂੰ ਸਲਾਮ ਰਾਣੀ ਅਸਮਾਨਾਂ ਦੀਏ। ਹੋਵੇ ਤੈਨੂੰ ਸਲਾਮ ਰਾਣੀ ਅਸਮਾਨਾਂ ਦੀਏ। ਹੋਵੇ
ਤੈਨੂੰ ਸਲਾਮ ਰਾਣੀ ਅਸਮਾਨਾਂ ਦੀਏ।
6 ക്ലാസ് മുറികളുള്ള ഒരു പ്രൈമറി സ്കൂൾ, ഒരു ബാലവാടി, ഒരു ടൈലറിംഗ് സെന്റർ എന്നിവയും നിലവിൽ ഇവിടെ പ്രവർത്തിക്കുന്നു. കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരു ജനതയാണ് മംദോട്ടിലേത്. പല ഗ്രാമീണ കുടുംബങ്ങളിലെയും അംഗങ്ങൾ യുദ്ധസമാന സാഹചര്യങ്ങളിൽ പല കാലങ്ങളിൽ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. നിരക്ഷരരായ ഗ്രാമീണരുടെ ദൗർബല്യം മുതലെടുത്ത് അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നവരും ഇവിടെ ധാരാളമുണ്ട്. ഇന്ന് CST വൈദികർ ഈ ദേശത്തെ ജനതയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും ആവശ്യമായ പിന്തുണകൾ നൽകുകയും ചെയ്യുന്നു.
എൻ്റെ പേര് ഫാദർ ബിജോ കലയക്കാട്ടിൽ CST. ഞാൻ ചെറുപുഷ്പ സഭയിൽപ്പെട്ട ക്രിസ്തുജ്യോതി പ്രൊവിൻസിലുള്ള ഒരു വൈദികനാണ്. മന്തോട് ഡിവൈൻ മേഴ്സി ഇടവകയിൽ ആണ് ഞാനിപ്പോൾ വികാരിയായിട്ട് സേവനമനുഷ്ഠിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഇത് പാകിസ്ഥാൻ്റെ അതിർത്തിക്ക് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. എൻ്റെ ഇടവകയിൽ 135 വീട്ടുകാരോളം ഉണ്ട്. ഏകദേശം 483 അംഗങ്ങളുള്ള ഒരു ഇടവകയാണ്. എല്ലാ ദിവസവും ഏകദേശം 12 പേരോളം കുർബാനയ്ക്ക് വരികയും ഞായറാഴ്ച ദിവസങ്ങളിൽ 200-ലധികം ആളുകൾ കുർബാനയിൽ പങ്കുകൊള്ളുവാനായിട്ട് എത്തുന്നുണ്ട്. എൻ്റെ ഇടവക ഏകദേശം 16 കിലോമീറ്ററോളം ചുറ്റളവിൽപ്പെട്ടതാണ്. ഇവിടുന്ന് ഏറ്റവും ദൂരെയുള്ള വലിയ എന്ന് പറഞ്ഞ വില്ലേജിലേക്ക് ഏകദേശം 16 കിലോമീറ്ററോളം ദൂരമുണ്ട്. ഞങ്ങളവിടെ 2 അല്ലെങ്കിൽ 3 മാസത്തിലൊരിക്കൽ പോയി ദിവ്യബലി അർപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അവർ ഇവിടെ വന്നും പങ്കുചേരുന്നതാണ്. ഇന്ത്യ വിഭജനത്തിന് മുമ്പ് തന്നെ വിശ്വാസികളുണ്ടായിരുന്ന ഒരു ഇടവകയാണ്. ഇന്നും ആ തലമുറയിൽപ്പെട്ട 3 കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങളാൽ സാധിക്കുന്ന വിധത്തിലുള്ള കൊച്ചു കൊച്ചു സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നുണ്ട്. അത് പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട വിശ്വാസികൾ അവർ ഉപവസിച്ച് കൊണ്ടുവരുന്ന ആട്ട ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ മറ്റു പാവപ്പെട്ട വ്യക്തിത്വങ്ങൾ സഹായമായിട്ട് കൊടുക്കാറുണ്ട്. എല്ലാ ഞായറാഴ്ചയും തന്നെ ഞങ്ങൾ കുറഞ്ഞത് 4 കുടുംബങ്ങളെ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ക്രിസ്മസിന് ഞങ്ങൾ ഈ പാവപ്പെട്ട ഇടവകയിൽ നിന്ന് ആളുകൾ ഒരുമിച്ചുണ്ടാക്കിയെടുത്ത സംഭാവന കൊണ്ട് 15ഓളം കുടുംബങ്ങൾക്ക് തണുപ്പ് കാലത്തുള്ള കമ്പിളി വസ്ത്രവും അതോടൊപ്പം തന്നെ ഭക്ഷണ സാധനങ്ങളും ഞങ്ങൾ ഈ ഇടവകയിൽ നിന്ന് സഹായമായിട്ട് കൊടുക്കുകയുണ്ടായി. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, എല്ലാ വ്യക്തിത്വങ്ങളും മറ്റുള്ളവർക്ക് എന്തും നൽകുവാനായിട്ട് മടി കാണിക്കാത്ത ജനങ്ങളാണ്. എല്ലാ ദിവസവും തന്നെ കുറഞ്ഞത് 1ഓ 2ഓ ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുക്കൽ വരാറുണ്ട്. അല്ലാണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ കുർബാനയ്ക്ക് ശേഷം ഏകദേശം 19ഓളം ആളുകൾ തലേ കൈ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ കടന്നു വരാറുണ്ട്. കേരളത്തിൽ നിന്നാണ് ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വരികയുണ്ടായത്. എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റാണ് പഞ്ചാബിൽ. എനിക്ക് വന്നപ്പോൾ ഒത്തിരിയേറെ ടെൻഷൻസ് ആയിരുന്നു. കാരണം പഞ്ചാബി ഭാഷ അത്ര ഫ്ലുവൻ്റായിട്ട് അറിയത്തില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന്. പക്ഷേ ഇന്ന് എനിക്ക് അങ്ങനെ ഒരു ടെൻഷനില്ല. കാരണം ആളുകളെല്ലാം എന്നോട് ഒത്തിരി സഹകരിച്ച് പോകുന്ന ആളുകളാണ്. അവരെ എന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മിഷൻ പ്രദേശത്ത് ഒരു വേദനയോ വിഷമോ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിക്കുവാൻ, എപ്പോഴും സന്തോഷത്തോടു കൂടി ജീവിക്കുവാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങളുടെ മിഷണറി ഹോസ്പിറ്റലിൻ്റെ ഭാഗമായിട്ടുള്ളത് ഒരു കിൻഡർ ഗാർഡൻ ഉണ്ട്. ഞങ്ങൾ ആ കിൻഡർ ഗാർഡനിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഏകദേശം 30-40ഓളം വിദ്യാർത്ഥികൾ ഈ വർഷം ഇവിടെ പഠിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ ഒത്തിരിയേറെ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് വളർന്നു വന്ന ഒരു വ്യക്തിത്വമാണ്. എൻ്റെ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും മിഷണറി വേലയോട് അല്ലെങ്കിൽ പാവപ്പെട്ടവളെ സഹായിക്കുവാനുള്ള ഒരു മനസ്സ് എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മച്ചി ഏകദേശം ഒരു 20 വർഷത്തോളമായിട്ട് അസുഖമായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോഴും 2 കിഡ്നി ഫെയിലിയറായിട്ട് ആയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അന്നേരം ഞാൻ എൻ്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഇവിടെ വരുന്നതിൽ അവർക്ക് ഒത്തിരിയേറെ സന്തോഷമാണ്. ഞാനിവിടെ മിഷൻ വേല ചെയ്യാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് വിടുവാൻ വേണ്ടി പോലും അവർക്ക് ഒത്തിരിയേറെ സന്തോഷമാണ്. അവരിൽ നിന്നുള്ള ആ സന്തോഷം, അവരുടെ ആ സ്നേഹമൊക്കെ കാണുമ്പോൾ പിന്നെയും എനിക്ക് ഇവിടെ നിൽക്കുവാൻ തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ വീട്ടിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും എന്നെ അറിയിക്കാറില്ല. ഇപ്പം അറിയിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കുവാണ്, കുഴപ്പമില്ല മോനവിടെ നിന്നോ എന്നുള്ള രീതിയിൽ ആ വീട്ടുകാരുടെ സ്നേഹം പരിപാലനയൊക്കെയാണ് ഇപ്പോഴും എന്നെ ഈ മിഷൻ പ്രവർത്തന മേഖലയിൽ പ്രത്യേകിച്ച് എൻ്റെ റിലീജിയസ് ജീവിതത്തിൽ എന്നെ വളർന്നു വരുവാൻ ഒത്തിരി സഹായിക്കുന്നത്.
എൻ്റെ പേര് സിസ്റ്റർ ഗസിയൻ, പ്രഭുദാസി സിസ്റ്റേഴ്സ് ഓഫ് അജ്മീർ. എൻ്റെ മുഖ്യ ഉദ്ദേശം പിള്ളേരിൽ ഇംഗ്ലീഷും ഹിന്ദിയും പഠിപ്പിക്കണമെന്നുള്ളതാണ്. ക്യോങ്കി അവരുടെ വീട്ടിൽ അവർക്ക് കിട്ടുന്നത് പഞ്ചാബി ഭാഷ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ സ്കൂളിൽ നിന്നും അവർക്ക് കിട്ടുന്നതാണ് ഇംഗ്ലീഷും ഹിന്ദിയും. അത് 3 വർഷത്തിനകം അവർ ഒരുമാതിരി പഠിച്ചു പോകും. അങ്ങനെ അവരിവിടെ നിന്നും വേറെ സ്കൂളിലേക്ക് കടന്നു പോകാൻ കഴിയും. ഇവിടെ അടുത്ത എങ്ങും നല്ല സ്കൂളില്ല. അതിനാൽ അവർക്ക് ഗുരുപരസായി സ്കൂളിലോട്ട് പോകേണ്ടതായിട്ട് വരുന്നു. ഇവിടെ നിന്ന് 28 കിലോമീറ്റർ ദൂരത്തിലാണ് അവരുടെ സ്കൂള്. എങ്കിലും അവർ ഇവിടുന്ന് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ 3 സിസ്റ്റേഴ്സുണ്ട്. ആ 3 സിസ്റ്റേഴ്സും ഒരു സ്റ്റാഫും അങ്ങനെ 4 പേര് സ്കൂളിൽ അധ്യയനത്തിലാണ്. ഞങ്ങളെല്ലാവരും പറ്റുന്നതോളം ഞങ്ങളിൽ കഴിയുന്നതും വിധം ഞങ്ങൾ അവരെ പഠിപ്പിക്കാനും അവരെ മോറലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനും ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. മിഷനറി ലൈഫ് ഒരിക്കലും സുഖമുള്ളതല്ല. അവർക്ക് പല കാര്യങ്ങളിലും പല ടെൻഷനുണ്ടായിരിക്കണം. പലയിടത്തും പല കാര്യങ്ങളും അവർ സാമനപ്പെടേണ്ടതായിട്ട് വരുന്നു. പല പ്രാവശ്യവും അവർക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും സമയത്തൊന്നും കിട്ടത്തില്ലായിരിക്കും ചിലപ്പം. അതെല്ലാം സഹിക്കണം. അത് ഞങ്ങൾക്ക് പ്രത്യേകമായിട്ടും ഞങ്ങളത് ദൈവത്തോട് ആശ്രയിച്ച് മുമ്പോട്ട് പോകുന്നത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് അതിനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾ സന്തോഷമായിട്ട് തന്നെ ജീവിക്കുന്നു.
കർത്താവ് ചില ജീവിതങ്ങളെ പ്രത്യേകമായി വിളിച്ച് വേർതിരിക്കുന്നു. അത്തരത്തിൽ ചില ജീവിതങ്ങൾ ദൈവകൃപയാൽ എരിയുന്ന വിളക്കുകളായിത്തീരുന്നു. എത്ര ഇരുട്ടിലും ഏവർക്കും ആശ്വാസമായി എരിയുന്ന ഈ ദീപങ്ങൾ ക്രിസ്തുവിൻ്റെ ഭാവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നു. സമാധാനപ്രഭുവായ കർത്താവായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദേശങ്ങൾ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ.